ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിവാദങ്ങൾ സിനിമാ ലോകത്ത് ആളിക്കത്തുന്നതിനിടയിലാണ് മറ്റൊരു വാർത്ത ഇപ്പോൾ പടരുന്നത്. ടെലിവിഷൻ ഷോയുടെ ഷൂട്ടിങ്ങിനിടെ പറഞ്ഞ തമാശക്കഥ വളച്ചൊടിച്ചുവെന്ന് manjupilla. തന്റെയും സാബുമോന്റെയും പേരിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് manjupilla ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സാബുമോൻ തനിക്ക് സഹോദരനെ പോലെയാണ്. ലോകത്ത് ഏറ്റവും സേഫായി യാത്ര ചെയ്യാനാകുന്നത് സാബുവിന്റെ കൂടെയാണെന്നും manjupilla പറഞ്ഞു. മഞ്ജുപിള്ളയുടെ വാക്കുകൾ ഇങ്ങനെ: എത്ര ദൂരം വേണമെങ്കിലും ധൈര്യമായി യാത്ര ചെയ്യാൻ കൂടെ കൂട്ടുന്ന സുഹൃത്ത് സഹോദരനുമാണ് സാബുമോൻ. ഒരു ടി വി പരിപാടിയിൽ തമാശയ്ക്ക് പറഞ്ഞ കഥ വളച്ചൊടിച്ചാണ് ഈ വ്യാജ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനും സാബുവും കാർത്തിയും ഹോട്ടൽ മുറിയിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. സാബുവിന് പാതിരാത്രിയിൽ വിശപ്പ് വരുന്നത്. രാത്രിയിൽ വിശന്നു കഴിയുമ്പോൾ എന്നെയും കാർത്തിയെയും വിളിച്ച് എണീപ്പിച്ച് തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറയും. പുലർച്ചെ മൂന്ന് മണിയൊക്കെയാകും തിരിച്ചെത്താൻ. അവൻ നേരത്തെ എൻ്റെ റൂം എവിടെയാണെന്ന് അന്വേഷിച്ചു വെക്കുകയും ചെയ്യും. അപ്പോൾ റിസപ്ഷനിൽ പറയും എൻ്റെ റൂം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കരുതെന്ന്. അവൻ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ഒരുത്തനാണ്. എനിക്ക് രാത്രിയിൽ ഉറക്കം പ്രധാനമാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ നമ്പർ റൂം നമ്പർ മാറ്റിപ്പറഞ്ഞു. ഒരു മദാമ്മയുടെ റൂമിൽ പോയി തട്ടി അവർ ചീത്ത വിളിച്ചു എന്നതായിരുന്നു ആ കഥ. ആ കഥയെ വളച്ചൊടിച്ച് എന്നെയും സാബുമോനെയും ചേർത്ത് വ്യാജ വാർത്തകളാണിപ്പോൾ പ്രചരിക്കുന്നതെന്ന് manjupilla സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നു.